മാന്യ മഹാജനങ്ങളെ, ഞങ്ങൾ നിങ്ങളുടെ സമക്ഷം ഒരു നാടകം അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. പ്രിയ കൂട്ടരെ, നമ്മുടെ നാടകത്തിന് ഒരു കഥ വേണ്ടേ?
വേണം, നാടകത്തിനൊരു കഥ വേണം. വേണം, നാടകത്തിനൊരു കഥ വേണം.
ഇന്ന് നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന ഒരു മഹാവ്യാധിയാണ് ക്യാൻസർ. ക്യാൻസർ ബോധവൽക്കരണ പരിപാടിയായി നമുക്ക് ഈ നാടകത്തെ മാറ്റാം.
ബോധവൽക്കരണം, ബോധവൽക്കരണം, ക്യാൻസർ ബോധവൽക്കരണം, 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 ക്യാൻസർ ബോധവൽക്കരണം. അതിന്തോ തെയ്താരോ തക തെയ്യക്കന്താരോ തെയ്താരോ, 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 ആതിന്തോ തെയ്താരോ തക തെയ്യക്കന്താരോ തെയ്താരോ, അതിന്തോ തെയ്താരോ തക തെയ്യക്കന്താരോ തെയ്താരോ.
അല്ല സുഹൃത്തെ, നിങ്ങൾ എന്താണ് ഇത്ര ശ്രമകരമായി അകത്താക്കാൻ ശ്രമിക്കുന്നത്?
ഹേയ്, നിങ്ങൾ ആളെ കളിയാക്കുകയാണോ? ഇതെന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ?
ഇല്ല, എനിക്കറിയില്ല. ഈ സമയത്ത് ഈ വഴിവെക്കിൽ നിങ്ങൾ എന്താണ് കഴിക്കുന്നത്?
നിങ്ങൾ മനഃപൂർവ്വം എന്നെ കളിയാക്കുന്നു. നിങ്ങൾക്കറിയില്ലേ, ഇത് നാവിനടിയിലിടുന്നൊരു ലഹരിയാണ്. അല്പം ചുണ്ണാമ്പും കൂടി ചേർത്ത് കവിളിലോ നാവിനടിയിലിട്ടാൽ മണിക്കൂറുകളോളം ഒരു തരിപ്പോടെ സുഖമായി നടക്കാം.
തരിപ്പിനായി ഒന്ന് കരണ്ടടിച്ചാൽ പോരെ സുഹൃത്തെ? ഈ മാരക വിഷം നാവിൽ തിരുകണോ?
നിങ്ങൾ വല്ലാതെ അതിരുവിടുന്നു. ഇന്നത്തെ തലമുറ ഇതുപോലുള്ള വിവിധങ്ങളായ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു. ഉറക്കം വരാതിരിക്കാൻ, പെട്ടെന്നുറങ്ങാൻ, നന്നായി പഠിക്കാൻ, പഠിക്കാതിരിക്കാൻ, സന്തോഷം വരാൻ, സങ്കടം വരാതിരിക്കാൻ, ഏത് വികാരവും ജനിപ്പിക്കാൻ കഴിയുന്ന ഇതുപോലുള്ള പല ദിവ്യ ഔഷധങ്ങൾ ഇന്ന് നിലവിലുണ്ട്.
അതെ, ഇന്നത്തെ തലമുറ ലഹരിക്ക് പിന്നാലെയാണ്. ലഹരി തരുന്ന ഉന്മാദത്തിൽ നിങ്ങൾ പലതും മറക്കുന്നു. ഉറ്റവരെയും ഉടയവരെയും നിങ്ങൾക്ക് കാണാനാകുന്നില്ല. ഈ മാരകമായ വിഷങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ നിറയ്ക്കുമ്പോൾ നിങ്ങൾ വലിയൊരു രോഗത്തെ ക്ഷണിച്ചു വരുത്തുകയാണെന്ന് അറിയുന്നുണ്ടോ സുഹൃത്തെ?
ഹേ മനുഷ്യ, ജനിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും, തീർച്ചയാണല്ലോ. ഇതെല്ലാം അനുഭവിച്ച് ആസ്വദിച്ച് മരിക്കുന്നതല്ലേ ബുദ്ധി?
തെറ്റാണ് സുഹൃത്തെ. ആസ്വദിച്ചല്ല, മറിച്ച് ഇഞ്ചിഞ്ചായാണ് നിങ്ങൾ മരിക്കുന്നത് സുഹൃത്തെ.
നിങ്ങളോട് സംസാരിച്ച് സമയം കളയാൻ വെറുതെ ഞാനില്ല. നിങ്ങൾ കവലപ്രസംഗം തുടരൂ, ഞാൻ പോകുന്നു.
മാളോരെ, മാരക വിഷമാണ് പുകയില ഉൽപ്പന്നങ്ങൾ എന്നാരും തിരിച്ചറിയുന്നില്ല. ലഹരിക്കായി പുകയില ഉൽപ്പന്നങ്ങളിൽ വിവിധങ്ങളായ രാസവസ്തുക്കൾ കലർത്തി പാക്കറ്റുകളിലാക്കി നമ്മുടെ വിദ്യാലയങ്ങളുടെ പരിസരത്ത് പോലും വിറ്റഴിക്കപ്പെടുന്നു. ഒരിക്കൽ ഇത് ഉപയോഗിച്ചാൽ വീണ്ടും വീണ്ടും അതിന്റെ രുചി തേടിപ്പോകുന്ന നമ്മുടെ യുവതലമുറ മാരകമായ ക്യാൻസർ ക്ഷണിച്ചു വരുത്തുന്നു. നിങ്ങൾക്കറിയാമോ, നാവിലും തൊണ്ടയിലും ശ്വാസകോശത്തിലും ആമാശയത്തിലും ഉണ്ടാക്കുന്ന ക്യാൻസർ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ഇന്ത്യയിലാണ്.
ഇത്തരം പുകയില ഉപയോഗം കൊണ്ട് എത്രയെത്ര മനുഷ്യ ജീവിതങ്ങളാണ് ക്യാൻസറിന് കീഴടങ്ങി മരണപ്പെടുന്നത്.
നമുക്ക് വേണ്ട ലഹരിയും മാരകമായ ക്യാൻസറും. നമുക്ക് വേണ്ട ലഹരിയും മാരകമായ ക്യാൻസറും.